നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു പകൽ മഴയോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നുള്ള ഒരു ദുരന്ത വാർത്തയുമായിട്ടാണ് കടന്നുപോയത്. എല്ലാ മാധ്യമങ്ങളും ഇന്ന് പകൽ മുഴുവനുള്ള തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്നത് ആ ഒരു വാർത്ത തന്നെയായിരുന്നു. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനായി ഇറങ്ങിയ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടു. അദ്ദേഹത്തെ കാണാതായി. എന്നാൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിലിറങ്ങിയ ഫയർഫോഴ്സും അതുപോലെ സ്കൂബ ഡൈവിംഗ് ടീമും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ റെയിൽവേയും ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോൾ ഈ ഒരു പകൽ മുഴുവൻ ജോയി എന്ന ആ ഒരു തൊഴിലാളിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു കേരളം. ഇപ്പോൾ രാത്രിയോടടുത്തിട്ടും ഇതുവരെയും അദ്ദേഹത്തെക്കുറിച്ചുള്ള യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. മാലിന്യം വലിയൊരു പ്രശ്നമായി തന്നെ, കീറാമുട്ടിയായി തന്നെ അവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇന്നത്തെ വാർത്ത. അതിനിടയിലാണ് മറ്റ് തലക്കെട്ടുകൾ കടന്നു വരുന്നത്. ഇതിൽ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ഇന്ന് ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളിയെ സംബന്ധിച്ചുള്ള വാർത്ത. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി CPM എന്നുള്ള വാർത്തയാണ് നമുക്ക് വൈകിട്ടോടുകൂടി ലഭിച്ചത്. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യുമെന്നും പാർട്ടി അറിയിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിനാമി ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇന്ന് ചേർന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്തു. വിഷയം കൈകാര്യം ചെയ്തതിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയതായും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നു. ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും നടപടിയെടുക്കാതെ തീരുമാനം വൈകിപ്പിച്ചുവെന്നും സംസ്ഥാന കമ്മിറ്റി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ ഈ നടപടി. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടുളിക്കെതിരെ ഉയർന്ന ആരോപണം. സംഭവം വിവാദമായതിനെ തുടർന്ന് ഇയാൾക്കെതിരെ നടപടി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ പ്രമോദ് കോട്ടുളി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പാർട്ടി നടപടിയെക്കുറിച്ച് ഒരു വിവരവും തനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു രൂപ പോലും കോഴ വാങ്ങിയിട്ടില്ല. ആരോപിക്കപ്പെടുന്നത് പോലെ 22 ലക്ഷം രൂപ ആർക്ക് എപ്പോൾ എവിടെ വെച്ച് നൽകിയെന്ന് വെളിപ്പെടുത്തണമെന്നും പ്രമോദ് ആവശ്യപ്പെട്ടു. താൻ ആരുടെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം പരാതിക്കാരനായ ശ്രീജിത്ത് ആർക്ക് എപ്പോൾ എവിടെ വെച്ച് പണം കൊടുത്തുവെന്ന് പരാതിക്കാരനും പാർട്ടിയും വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഗൂഢാലോചന നടന്നു എന്നാണ് പ്രമോദിന്റെ വാദം. അതുപോലെ അമ്മയും കൂട്ടി പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരമിരിക്കും എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു വാർത്ത അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ജി സുധാകരന്റെ, മുൻ മന്ത്രി കൂടിയായ gsudhakaranന്റെ ഒരു പ്രസ്താവന CPM-നെ വീണ്ടും വെട്ടിലാക്കുകയാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് പൊതുമരാമത്ത്, റവന്യൂ, എക്സൈസ് വകുപ്പുകളിലാണെന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. വികസനത്തിനായി ചെലവഴിക്കുന്ന പണത്തിൻ്റെ പകുതി പോലും ജനങ്ങളിൽ എത്തുന്നില്ലെന്ന് പല പഠനങ്ങളുമുണ്ട്. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പണി കഴിപ്പിച്ച ഒരു റോഡ് പോലും പൊളിഞ്ഞിട്ടില്ല. മന്ത്രിയാകാനുള്ള ഭാഗ്യം അന്ന് കിട്ടി, ഇനി അതിന് സാധ്യതയില്ലെന്നും gsudhakaran പറഞ്ഞു. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. അഴിമതിക്കാർക്കാണ് ഇപ്പോൾ ആദരം കിട്ടുന്നതെന്നും gsudhakaran കുറ്റപ്പെടുത്തി. മാധ്യമങ്ങളെയും gsudhakaran കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഫോർത്ത് എസ്റ്റേറ്റ് റബ്ബർ എസ്റ്റേറ്റായി മാറിയിരിക്കുകയാണെന്നും അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്നും gsudhakaran ആരോപിച്ചു. എന്നാൽ ജി സുധാകരന്റെ ഈ ആരോപണം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിനെയും ഉന്നം വച്ചാണെന്നാണ് ഇപ്പോൾ പാർട്ടി വക്താക്കളിൽ നിന്നുള്ള ചില അടക്കം പറച്ചിലുകൾ പുറത്തു വരുന്നത്. ദേശീയതലത്തിൽ മറ്റൊരു പ്രധാന വാർത്ത കൂടി പുറത്തു വരുന്നത്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കഴിഞ്ഞ ദിവസം US സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനുമായി ടെലിഫോൺ സംഭാഷണം നടത്തി എന്നുള്ളതാണ്. ക്വാഡ് ചട്ടക്കൂടിന് കീഴിൽ വരാനിരിക്കുന്ന ഉന്നതതല ഇടപാടുകളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ട് സുരക്ഷാ ഉപദേഷ്ടാക്കളും ഉഭയകക്ഷി, പ്രാദേശിക, അന്തർദേശീയ തലത്തിലുള്ള നിരവധി വിഷയങ്ങളും ക്വാഡ് ചട്ടക്കൂടിന് കീഴിലുള്ള വരാനിരിക്കുന്ന ഉന്നതതല ഇടപാടുകളും 2004 ജൂലൈയിലും പിന്നീട് വർഷത്തിലും ചർച്ച ചെയ്തതായി പ്രസ്താവനയിൽ പറയുന്നു. പങ്കിട്ട മൂല്യങ്ങളിലും പൊതുവായ തന്ത്രപരവും സുരക്ഷാ താൽപ്പര്യങ്ങളും അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യ US ബന്ധങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അടുത്ത് പ്രവർത്തിക്കാൻ ഇരുവരും സമ്മതിച്ചിട്ടുണ്ട്. സമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും സമഗ്രമായ ആഗോള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ വിപുലീകരിക്കുന്നതിനും കൂട്ടായി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത അവർ ആവർത്തിച്ചു പറഞ്ഞു. എന്തായാലും സള്ളിവൻ ഡോവൽ കൂട്ടുകെട്ട് പാകിസ്ഥാൻ, ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് നെഞ്ചിടിപ്പായി മാറിയിരിക്കുകയാണ്. OTTAPRADAKSHINAM പൂർണ്ണമാവുകയാണ്. നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.